ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Art Master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Biju Engandiyur. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് ബോഡി ഫില്ലറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഫേക്കൊന്നല്ല, നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഒരു ഇരുന്നൂറ് ഗ്രാം മേടിക്കുന്ന ആ ഒരു പൈസയ്ക്ക് നമുക്ക് ഇത് ഒരുപാട് ഒരു അര കിലോളം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും ബോഡി ഫില്ലർ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനെന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് പറഞ്ഞാൽ കെമിക്കലുകളാണ്. അപ്പോൾ ജി പി റെസിൻ വേണം, അതേപോലെ തന്നെ കൊബാൾട്ടാണ്, കാറ്റലിസ്റ്റ്, പിന്നെ ചോക്ക് പൊടി, പിന്നെ മാർബിൾ പൗഡർ, പിന്നെ വൈറ്റ് പിഗ്മെൻറ്റ്, ഇതൊക്കെയാണ് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. അതും നമ്മളിപ്പോൾ ഒരു നൂറ് ഗ്രാമാണ് എടുത്ത് എടുത്തതെന്നുണ്ടെങ്കിൽ അതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്താൽ കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. ഈ ഒരു ബോഡി ഫില്ലർ മിക്സ് ചെയ്യുന്നതും ഇടുന്നതും എല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷെ എവിടെയും എങ്ങും ആരും പറഞ്ഞു കേട്ടിട്ട് പോലും ഇല്ല ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ അത് യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മളിത് കാണിച്ചു തരാണ് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ആശാരിമാരായിക്കോട്ടെ, അതേപോലെ തന്നെ എന്താ പറയുക, ആ പെയിൻറ്റിങ്ങുകാരും ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും അറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാട്ടാ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. മതി.
അപ്പോൾ ഇതേ നമ്മൾ ജി പി റെസിനാണ് മേടിച്ച് വെച്ചിട്ടുള്ളത്. ഒരു മുപ്പത്തഞ്ച് കിലോളം മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു വേറൊരു ആവശ്യത്തിന് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഒരു നൂറ്റി അറുപത് രൂപയോളമാണ് നമുക്ക് ഈ ഒരു ഒരു കിലോയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത് ഈ ജി പി റെസിന്. അപ്പോൾ അതേ നമ്മൾ വെയിറ്റൊക്കെ നോക്കിയിട്ട് ഒരു നൂറ് ഗ്രാമാണ് നമ്മൾ ഒഴിച്ചെടുക്കുന്നത്.
അപ്പോൾ റെസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഓയിൽ പോലെയാണ്, ഒരു വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ്. അപ്പോൾ അത് പല കമ്പനിയിലുണ്ട്, പല ടൈപ്പിലുള്ളതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഐശ്വര്യയുടെ പതിനൊന്ന് പൂജ്യം ഒന്നെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട റെസിനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ നൂറ് ഗ്രാം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊബാൾട്ട് ആക്സിലേറ്റർ എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനമാണ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഈ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മിക്സ്ഡ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഗ്രാം നമ്മുടെ റെസിനിലേക്ക്, ജി പി റെസിനിലേക്ക് പന്ത്രണ്ട് എം എൽ ആണ് ഈ ഒരു കൊബാൾട്ട് ആക്സിലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നീല കളറിൽ ഇപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധനം ചേർക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കളറിന് വേണ്ടിയിട്ടുള്ളത് പിഗ്മെൻറ്റ്, അതൊക്കെ വൈറ്റാ ഏതാ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഗ്മെൻറ്റ് ആഡ് ചെയ്യാം. പിന്നെ ചോക്ക് പൗഡർ ആഡ് ചെയ്യാം, തിന്നർ ബേസ് ആയിട്ടുള്ള എന്തും ആഡ് ചെയ്തെടുക്കാം. പിന്നെ ആ ഒരു കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം ഇതിൻ്റെ പകുതി നമ്മൾ ആ ഒരു ചേർത്ത ആ ഒരു ആക്സിലേറ്ററിൻ്റെ പകുതിയാണ് വേണ്ടത്. ആറ് എം എൽ ആണ് ചേർക്കേണ്ടത് ആ ഒരു കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹാർഡ്നർ.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂന്നും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ ഫൈബർ ഹാർഡാവുന്നത്. റെസിൻ, കൊബാൾട്ട്, കാറ്റലിസ്റ്റ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഹാർഡ്നർ തമ്മിൽ കൂട്ടിമുട്ടാനായിട്ട് പാടില്ല. ഈ മൂന്നും അല്ലാതെ കൂട്ടിമുട്ടാനായിട്ട് പാടില്ല. രണ്ടും മാത്രമായിട്ട് കൂട്ടിമുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീയും പുകയും ഉണ്ടാവും. കാറ്റലിസ്റ്റും കൊബാൾട്ടും തമ്മിൽ കൂട്ടിമുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ബോഡി ഫില്ലറായിക്കോട്ടെ, എം സിയിലായിക്കോട്ടെ, എല്ലാത്തിൻ്റെയും കണ്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബോഡി ഫില്ലർ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് വർഷത്തോളമായി. അപ്പോൾ യൂട്യൂബിൽ നിന്ന് നമ്മളൊരു വരുമാനം പോലും മേടിക്കാണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പത്ത് നാനൂറോളം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള പ്രചോദനം. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലെ ഏറ്റവും നല്ലൊരു ചാനൽ, സാധാരണക്കാരുടെ ഏറ്റവും നല്ലൊരു ചാനലാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിലേക്കാണ്. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇനിയും നമ്മുടെ കൂടെ ഉണ്ടാവണം. കട്ട സപ്പോർട്ടായിട്ട് ഇനിയും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ അതേപോലെ തന്നെ എന്തെങ്കിലും മെറ്റീരിയലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ശരിക്കുമുള്ള ബോഡി ഫില്ലർ ഒക്കെ പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇത് ഈ ഒരു രൂപത്തിലാണ്, ഈ ഒരു കളറിലാണ് വന്നിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഈ ഒരു രീതിയിലാണ് വന്നിരുന്നത്. സൂപ്പർ ടെക് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഈ ഒരു പേരിലാണ് ഈ ഒരു സാധനം വന്നിരുന്നത്. പിന്നെ അത് ബോഡി ഫില്ലറായിട്ട് വന്ന് വരുമ്പോൾ ഒരു പിഗ്മെൻ്റാണ്, വൈറ്റ് പിഗ്മെൻ്റാണ്. നമുക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് പിഗ്മെൻറ്റ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കളർ കിട്ടും. നമ്മുടെ നമ്മുടെ ബോഡി ഫില്ലറിൻ്റെ കളറായിട്ട് വരും. ഇത് കണ്ട, ഇപ്പം ഇപ്പം നമ്മുടെ ബോഡി ഫില്ലറിൻ്റെ കളറായി. ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ ഹാർഡ്നർ വരുന്നത് ഇനി ഇതിൻ്റെ ഹാർഡ്നർ വരുന്നത് ഇതാണ്, കാറ്റലിസ്റ്റ് ഇപ്പം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമുക്ക് ഹാർഡാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ നിർമ്മിച്ച
ഇതാണ് നമ്മൾ നിർമ്മിച്ച ബോഡി ഫില്ലർ കേട്ടോ. ഇതൊരു സംഭവം ശരിക്കും അതേപോലെ തന്നെയാണ്, അതിനേക്കാളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും നല്ലതാണ്. ഉരയ്ക്കാനൊക്കെ ഇത്തിരി ഹാർഡായിട്ട് വരുന്ന രീതിയിലുള്ള രീതിയിലാണ് ഈ ഒരു ബോഡി ഫില്ലർ വരാൻ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സംഭവം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കാറ്റലിസ്റ്റ്. അപ്പോൾ ഇത് ഒരു വെള്ളം പോലെയാണ്. അപ്പോൾ ഇത് തട്ടിപ്പോകുന്നതുകൊണ്ടും നഷ്ടപ്പെടുന്നതുകൊണ്ടൊക്കെയാണ് അതൊരു ക്രീമാക്കിയിട്ട് തരുന്നത്. അപ്പോൾ ആ ക്രീമാക്കാൻ വേണ്ടി നമുക്ക് പൗഡറുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വൈറ്റും വൈറ്റും ചേർന്നാൽ അറിയാത്തതുകൊണ്ടാണ് ഒരു റോസ് കളറിൽ ഇത് ആക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് കുറച്ച് ഹാർഡാക്കി നോക്കാം. കുറച്ച് കാറ്റലിസ്റ്റ് ചേർത്തുണ്ട്. നമുക്കിത് ഹാർഡാവാൻ നോക്കാം കേട്ടോ. കുറച്ച് നേരം ഹാർഡാവാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചൊരു ബോഡി ഫില്ലറാണ്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ മുന്നേ ഉണ്ടാക്കിയ ബോഡി ഫില്ലർ. അപ്പോൾ അത് റെഡ് കളറിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അത് വൈറ്റ് ആകുമ്പോൾ നമുക്ക് മേടിച്ചതാന്ന് പറയാം. അപ്പോൾ ഇത് റെഡ് ആക്കിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയത് തന്നെയാണെന്ന് അറിയാനായിട്ടാണ് നമ്മൾ റെഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ റെഡ് കളറിലുള്ളതാണിത്.
അപ്പോൾ ദേ നമ്മൾ നേരത്തെ ഹാർഡാവാനായിട്ട് വെച്ച ആ ഒരു ബോഡി ഫില്ലർ ഇതേ കട്ടായിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ദേ കറക്റ്റായിട്ട് കട്ടായി തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഉറപ്പ് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. നമ്മുടെ മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ബോഡി ഫില്ലറിൻ്റെ അതേ ക്വാളിറ്റി തന്നെയാണ്, അതിനേക്കാളും ഒരു പടി മേളിൽ തന്നെയാണ് സംഭവം.
അപ്പോൾ അതേ നമ്മൾ കുറച്ച് മുന്നേ നിർമ്മിച്ച ആ ഒരു റെഡ് കളറുള്ള ആ ഒരു ബോഡി ഫില്ലർ നമുക്ക് ഇന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഞാൻ കളറും കൂടി ചേർക്കാതെയാണ് ഞാൻ ആദ്യമേ ഇട്ടിരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി കളർ ചേർത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ദേ ഈ ഒരു ജനലിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ബോഡി ഫില്ലർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളുണ്ടാക്കിയ ആ ഒരു ബോഡി ഫില്ലർ ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരച്ചാലൊന്നും അങ്ങനെ പോണതല്ല. അപ്പോൾ ദേ നമ്മളിത് ബാക്കി ആ ഒരു ബ്ലേഡ് നമ്മളതിലൊന്ന് കുത്തി വെച്ചിരുന്നു. ദേ കണ്ട സെറ്റായി വരുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിലൊരു മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം കേട്ടോ.